ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വതിയേ നമ. ഓം ഗും ഗുരുഭ്യോ നമ. ഓം ശ്രീ ആഞ്ജനേയായ നമ. ഓം നമ ശിവായ ശിവയേ നമ. ഓം ശ്രീ ലക്ഷ്മീനാരായണായ നമ. ഓം ശ്രീ ലളിതാംബികായേ നമ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ ഉദ്ധവദൂത് വരികൾ സഹിതം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. കർമ്മങ്ങളനേകമുണ്ടെന്നതെങ്ങിരിക്കിലും നിർമ്മലാത്മാക്കൾ നിങ്ങൾ ചെയ്യേണ്ടതില്ലയൊന്നും. സംഗനാശനെങ്ങും നിറഞ്ഞ പുമാൻ കൃഷ്ണൻ മംഗലം വളർത്തുവാൻ നിങ്ങൾക്കു വൈകിടാതെ വന്നിടുമിവിടേക്കുമെന്നതുമറിയേണം. സന്ദേഹം കളഞ്ഞാലും ചൊല്ലുവൻ കേട്ടുകൊള്ളുക, ബ്രഹ്മാണ്ട ചരാചര ലോകങ്ങളെല്ലാത്തിലും ബ്രഹ്മമായി വ്യോമം പോലെ ഉള്ളിലും പുറത്തുമായി നിന്നിടും ജഗന്മയനാകിയ കൃഷ്ണൻ തന്നെ നന്ദഗോപതേ സദാ കാണുന്നില്ലയോ നിങ്ങൾ?
ശത്രോ മിത്രോദാസീന രാഗദേക്ഷാദിഭേദം പുത്രദാദാദി മാതൃജനങ്ങൾ മരണവും ഇന്നവനുടെ പുത്രനെന്നതും നീ ഞാനെന്ന ഭിന്ന ഭേദങ്ങളൊന്നുമില്ലാതെ പരൻ പുമാൻ നിർമ്മലൻ നിർവികാരൻ നിർഗുണൻ നിരാകാരൻ സന്മയൻ സനാതനനവ്യയൻ ജഗദീശൻ ചിന്മയൻ ലീലാർത്ഥമായ അവതാരത്തെ ചെയ്തു തുന്മയയായുക്തനായി ഭൂഭാരകരണാർത്ഥം സാധുക്കളായുള്ളവർ തങ്ങളെ രക്ഷിച്ചിട്ടു ബോധത്തെ നൽകും കൃഷ്ണൻ തന്നെ എന്നോർത്തു കണ്ടാൽ നിങ്ങൾക്കു സുതനല്ല സർവാത്മാ സർവസുതൻ മംഗലൻ സർവമാതാവായതും പിതാപദം സർവജീവനും സർവലോകങ്ങൾ ചരാചര സർവവും സമസ്തമീ കാണുന്ന ദൃഷ്ടങ്ങളും സർവവുമല്ലാത്തതും സർവമായതുമിക നിർവാണാത്മാവായി മേവും കൃഷ്ണനെന്നറിക നീ. സർവവും പൂർണ്ണമായി നീയും നിൻ പത്നിദാനം നിർവികാരാത്മാ കൃഷ്ണൻ താനെന്നോമറിയണം. ഇത്തരം പരമാർത്ഥ വസ്തുവാം നാരായണം ചിത്തത്തിൽ നിരൂപിച്ചു ദുഃഖിപ്പാനെന്തു മൂലം ഭക്തി കൊണ്ടേറ്റം കൃഷ്ണൻ തങ്കലേ നിൽക്കും നിങ്ങൾക്കുത്തമൻ മുക്തി നൽകുമില്ല സംശയമേതും. ഇങ്ങനെ മുകുന്ദന്റെ വൃത്താന്തമോരോതരം നന്ദിച്ചുത്തവനു നന്ദനൻ തൻ നന്ദൻ തന്നോടു ചൊല്ലിക്കൊണ്ടു മോദിച്ചു വാണിടുമ്പോൾ സൂര്യന് മുതിപ്പതിനൊന്നിച്ചു തുടങ്ങിയ നേരത്ത് ഗോപീജനം മോദമോടെഴുന്നേറ്റു ദേഹശുദ്ധിയും ചെയ്തു. സാദരം ദീപാദ്യാഷ്ടമംഗലമതും വെച്ച് പുഷ്ടഘോഷത്തോടവർ ദതിയും കലക്കിനാർ. വിഷ്ടവേശര ഭക്തമാരാകും അവർ കരേ ചേർത്തിരിക്കുന്ന വള തങ്ങൾ തച്ഛബ്ദങ്ങളും ചേർത്തിരിക്കുന്ന ദതിമദനധ്വനികളും മാധവൻ തന്റെ ലീലാമാധുര്യസ്വരങ്ങളാൽ മാധവ ഭക്തിയോടും ധ്വനിക്കും നാദങ്ങളും ദിക്കുകൾ പരന്നിതൂതൽ കർമ്മമൂലമായിട്ടൊക്കെയുമേറ്റം തെളിഞ്ഞുജ്വലിക്കുന്നു ലോകം.
ആദിത്യനുദിച്ചിടും മുന്നമേ സ്നാനം ചെയ്തു മോദേന നിത്യകർമ്മം ചെയ്തു വഴി പോലെ ശുദ്ധനായി നിത്യദാനമായതും ചെയ്തു. സുഖസിദ്ധനായ നന്ദഗേഹേ ചെന്നിരുന്നുദ്ധവരും ഗോപികാജനം കാലം പുലർന്നിടുന്ന നേരം താപവും വിട്ട് പുറംപൊക്കു നോക്കുന്ന നേരം കൺ കാണായതൊരു തേരും കൊടിയുമുയരത്തിൽ ഏണാംഗ മുഖിമാരും സൂക്ഷിച്ചു നോക്കി നോക്കി ചിന്തിച്ചു തമ്മിൽ പറഞ്ഞിടിനാർ. കംസൻ തന്റെ അന്തികേമേ വീടിന ദുഷ്ടനാം അക്രൂരനും പെട്ടെന്നു നമ്മെ കൂടി കൂട്ടിക്കൊണ്ടങ്ങു ചെന്നു. ദുഷ്ടനാം കംസൻ പോയ വഴിക്കങ്ങയപ്പാനായി. ദുർമതിയായിടുന്നോരക്രൂരൻ വന്നാനോ ചെൽ. നിർമ്മലമവൻ നാമം ചിന്തിക്കിൽ ക്രൂരനല്ലോ നന്ദനന്ദനൻ തന്നെ കൊണ്ടങ്ങു പോയ ദുഷ്ടനെന്നുമേ ഗുണം വന്നു കൂടുകയില്ല നൂനം. ഇങ്ങനെ ഓരോതരം പറഞ്ഞു ഗോപീജനം നന്ദനന്ദനം ചിന്തിച്ചന്വേഷിച്ചിടുന്നേരം വന്നുള്ളോരുത്തവനെ കണ്ടിതു ഗോപീജനം. സുന്ദരനായുള്ളവനാരുപോൽ നാരായണ വന്ദിച്ചിടുക വേണമിവനെ ആ സംശയം. നന്ദനന്ദനൻ തന്റെ വേഷത്തെ കൈക്കൊണ്ടവൻ നീണ്ടുള്ള ഭുജങ്ങളും മന്ദഹാസവും കണ്ടാൽ രണ്ടില്ല മനോഹരനെത്രയും ഇവൻ നൂനം. ഇങ്ങനെ ഗോപീജനമന്വേഷിച്ചറിഞ്ഞതു മംഗലനുത്തവനും വന്നോരു വൃത്താന്തങ്ങൾ ഉത്തമനുത്തവരെ ഗോപികാജനമപ്പോൾ ചിത്തമോദേന ചെന്നു സൽക്കാരം ചെയ്തു. പിന്നെ നല്ലൊരു കുശലങ്ങളായുള്ള വാക്കുകളും നല്ലൊരു ഗോപിമാരുമല്ലലും ലജ്ജയോടും മോദവും പൂണ്ടിട്ടാരുമില്ലാത്ത നേരം ചെന്നു ചോദിച്ചു മന്ദം മന്ദം മന്ദഹാസാഭയോടും.
കൈതവമൂർത്തി കൃഷ്ണൻ തന്നെ ദൂതനെന്നു ചേതസി ഭവാനെയും അറിഞ്ഞു ഞങ്ങളെല്ലാം. താതമാതാക്കൾ മനസ്സന്തോഷം ചെയ്യുന്നതേ ചേതസി ഗോവിന്ദനും ഗോകുലേ കാര്യമുള്ളൂ, മറ്റൊന്നു ഗോകുലത്തിൽ ചിന്തിപ്പാനില്ലയല്ലോ. ചുറ്റുമെന്നുള്ളതോർത്താൽ കരുണാബന്ധമല്ലോ താപസന്മാർക്കും ബദ്ധസ്വജന ബന്ധുക്കളിൽ ചേതസി കൃപ പോവാനെത്രയും പണിയുണ്ട്. തങ്ങൾക്കു കാര്യാർത്ഥമായുണ്ടാകും മമത്വവും തങ്ങൾക്കു കാര്യം വന്നാൽ മമത്വം വിട്ടുപോകും. പുഷ്പത്തിൽ മേവും മധുകൊണ്ടൊടുങ്ങിയാൽ പിന്നെ ഷൽപദം നിരൂപിക്കയില്ലല്ലോ കുസുമത്തെ. അങ്ങനെ തന്നെയല്ലോ നാരിമാർ പുരുഷരാൽ അങ്കനമാരും വിത്തമൊടുങ്ങും പുമാനെയും ഭൂമിയെ നൃപന്മാരുമേറിയ കാലം നന്നായി കാമിതവൃത്തിയോടെ രക്ഷിച്ചങ്ങിരിക്കലും കാലത്താൽ അവരാജ്ഞയായി വരും നൃപനെയും ശീലക്കേടെന്നു ചൊല്ലി ത്യജിക്കും പ്രജകളും വല്ലഭമേറെയുള്ള വിദ്വാനെന്നിരിക്കലും തെല്ലുമേ മടിയാതെ വിദ്യകൾ ഗ്രഹിച്ചിട്ട് പിന്നെയങ്ങുപേക്ഷിക്കുമെന്നതുപോലെ പിന്നെ ദക്ഷിണ കഴിഞ്ഞോരു യജ്ഞാധിപതിയെയും തൽക്ഷണം വെടിയുതിർത്തുകയായുള്ള ജനം. ദക്ഷിണ കഴിഞ്ഞോരു യജ്ഞാധിപതിയെയും തൽക്ഷണം വെടിയുന്നിതൃത്തുക്കായുള്ള ജനം. പക്ഷികൾ ഫലമുള്ള വൃക്ഷത്തിൽ ചെന്നു പിന്നെ തൽക്ഷണം ബലം കഴിഞ്ഞിടുമ്പോൾ പോകുമ്പോലും ഭോജനശാലവുക്ക് ഭോജനം കഴിച്ച് പിൻ ഭോജനഗൃഹം വിട്ടുപോകുന്നു പാന്തർ പോലും. കാനനം ദഹിച്ചൊടുങ്ങിയിടുന്ന നേരത്തിങ്കൽ താനുടൻ വെടിയുന്നതഗ്നിയും വനം തന്നെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഓം സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു, മാം കച്ചിദ് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ഉദ്ധവദൂത് വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.